Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഒരു കഴിഞ്ഞ ഒരു രണ്ട് മാസത്തോളമായി ദിവസവും യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഞാൻ വചന സന്ദേശങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുമ്പ് മരിച്ചവരുടെ ആത്മാക്കളോട് പ്രാർത്ഥിച്ചാൽ ഫലമുണ്ടാകുമോ എന്ന് ചോദിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് യൂട്യൂബിൽ വൈറലാകുകയും ലോകത്തുനിന്ന് പല രാജ്യത്തുനിന്നും, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പല ജില്ലകളിൽ നിന്നും പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ പല പ്രയാസങ്ങളും ഷെയർ ചെയ്തുകൊണ്ട് എന്നെ വിളിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അതിനെ തുടർന്നുള്ളൊരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും വളരെ ശക്തമായ തടസ്സങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു. ഇന്ന് ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ വീഡിയോ ചെയ്തിട്ടില്ലാത്തൊരു ടൈമിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ഇപ്പോൾ രാത്രി പന്ത്രണ്ടര കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, മരിക്കാൻ കിടന്നിട്ട് ദിവസങ്ങളോളം ആഴ്ചകളോളം കിടന്ന് ശ്വാസം മാത്രം വലിച്ച് ജീവൻ വിട്ടുപിരിയാത്ത അവസ്ഥയിൽ കിടക്കുന്ന പ്രിയ മക്കൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ദൈവം അവർക്ക് വലിയ വിടുതൽ, മരണത്തിന്റെ മേലുള്ള വലിയ വിടുതൽ കൊടുത്ത സംഭവമുണ്ട്. ഒരു കാലത്ത് കേരളത്തിൽ ടോം സക്കറിയ എന്ന് പറയുന്ന ഒരു ശുശ്രൂഷകൻ പുതിയൊരു ബോധ്യവുമായിട്ട് സഭയിലേക്ക് വന്ന കാലഘട്ടം. സഭയിൽ നിന്ന് അയാൾക്ക് ശക്തമായ എതിർപ്പുകളുണ്ടായി. കാരണം അങ്ങനെ ഒരു ഒരു അയാളുടെ പഠനത്തെ ഒന്നും സഭ ശരിക്കും സപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടായ ചില അനുഭവങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ താമസിച്ചിരുന്ന എൻ്റെ അയൽവക്കത്ത് ഒരു പ്രായമുള്ളൊരു ഒരമ്മ, എനിക്ക് തോന്നുന്നു ഒരാഴ്ചക്കധികമായി മരിക്കാനായിട്ട് കിടക്കുകയാണ്. അത് അവരിങ്ങനെ ശ്വാസം മാത്രം വലിക്കും, മരിക്കുന്നില്ല, ജീവിതത്തിലേക്ക് വരുന്നുമില്ല. എന്തായാലും മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്, അത്രമാത്രം വീക്കായി. അപ്പോൾ ഒരു ദിവസം പ്രഭാതത്തിൽ ഞാൻ എൻ്റെ വീടിന് മുമ്പിൽ ഒരു ഒരു പുഴ ഒഴുകുന്നുണ്ട്. അതിൻ്റെ തീരത്ത് ഞാൻ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കല്ലൊക്കെ ഒരു ഇട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു ഇരിക്കുന്ന ഒരു സംവിധാന ഒരു ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു ചാക്കെല്ലാം വിരിച്ച് ആ ചാക്കിൻ്റെ മുകളിലിരുന്നിട്ട് എല്ലാ ദിവസവും വെളുപ്പാങ്കാലത്ത് അഞ്ചരയാകുമ്പോൾ ഞാൻ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും. ആറര വരെ കണ്ണു തുറക്കാതെ വളരെ ഏകാഗ്രമായിട്ട് പ്രാർത്ഥിക്കും. അത് എൻ്റെ ജീവിതത്തിൽ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമായിരുന്നു. നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് എണീക്കും, അഞ്ചു മണി തൊട്ട് ആറ് മണി ആറര വരെ ഇരുന്ന് പ്രാർത്ഥിക്കും. അതിനുശേഷം ഞാൻ പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരു കിലോമീറ്റർ ദൂരമുള്ള എൻ്റെ ഇടവക ദേവാലയത്തിലേക്ക് പോകുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം എന്നോട് പറഞ്ഞു, മോനെ, നീ ആ വീട്ടിൽ ചെന്ന് ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നാൽ മാത്രമേ ആ അമ്മയ്ക്ക് നല്ലൊരു മരണം കിട്ടുള്ളൂ. ഞാനെന്ത് ചെയ്തു, അന്ന് വ്യക്തിപരമായി എൻ്റെ പ്രാർത്ഥന കഴിഞ്ഞു. ഞാൻ നേരെ പരിശുദ്ധ ബലിക്കായിട്ട് എൻ്റെ പള്ളിയിലേക്ക് പോയി. കുർബാനയ്ക്ക് ശേഷം ഞാൻ നേരെ എൻ്റെ വീട്ടിൽ കയറാതെ ഞാൻ നേരെ വീട്ടിൽ ചെന്ന് പോയത് ആ വീട്ടിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ അവരുടെ ബന്ധത്തിലോ പരിചയത്തിലോ ഒക്കെയുള്ള അയൽവക്കത്തൊക്കെയുള്ള രണ്ടു മൂന്ന് ചേച്ചിമാരവിടെയുണ്ട്. പിന്നെ ആ വീട്ടുകാരുമുണ്ട്, ആ വീട്ടിലെ ചേച്ചിയുണ്ട്. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് ഒരു കൊന്ത ചെല്ലാം. അവർ ഓക്കെ പറഞ്ഞു. അവിടെ ഒരു ഒരു പായ ഉണ്ടായിരുന്നു. അവിടെ ആ അമ്മ ഇങ്ങനെ ശ്വാസം വലിച്ചു കിടക്കുന്നു. ആ അമ്മയുടെ അടുത്ത് മുട്ടുകുത്തി നിന്ന് ഒരു ജപമാല ചൊല്ലി ആ ചേച്ചിമാരും കൂടി. അതിനുശേഷം ഞാൻ എൻ്റെ കയ്യിരുന്ന കൊന്ത ആ അമ്മയുടെ നെറ്റിയിൽ വെച്ച് അല്പസമയം പ്രാർത്ഥിച്ചു. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, മോനെ, നാളത്തെ കഴിഞ്ഞ് ഈ അമ്മ മരിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് കടന്നു പോന്നു. ഈ അമ്മ മരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞിരുന്ന അന്ന് പ്രഭാതം ഒരു വെളുപ്പിനെ മൂന്ന് മണിക്ക് എൻ്റെ അയൽവാസിയായ മറ്റൊരു ചെറുപ്പക്കാരൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്നിട്ട് എന്നെ വിളിച്ചു. ഞാൻ ഞങ്ങൾ കുടുംബസമേതം ഞങ്ങൾ ഉറക്കത്തിലാണ്. അവൻ്റെ വിളി കേട്ട് ഞാൻ ഉറക്കമുണർന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഇന്ന വീട്ടിലെ അമ്മ മരിച്ചു കേട്ടോ, ആ ചേട്ടത്തി മരിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. ഇത് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വെക്കുകയാണ്. രണ്ട് മൂന്ന് കാരണങ്ങളാൽ ഇങ്ങനെ മരിക്കാറായിട്ടും ആത്മാവ് വിട്ടുപിരിയാതെ ഇങ്ങനെ മനുഷ്യനിങ്ങനെ ശ്വാസം വലിച്ചു കിടക്കും. ഒരു കാരണവശാലും നല്ല മരണം കിട്ടത്തില്ല. ഒന്ന്, ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒന്നാം പ്രമാണത്തിനെതിരായിട്ട് പാപം ചെയ്ത് മന്ത്രവാദം, കൂടോത്രം, ആഭിചാര പ്രവർത്തികൾ ചെയ്ത വ്യക്തികൾ മരിക്കാനായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവരുടെ ആത്മാവ് ആ ശരീരം വിട്ടു പോകത്തില്ല. രണ്ടാമത്, ഒത്തിരിപ്പ് കടം, അതായത് പൈസ പിന്നെ ജീവിച്ചിരുന്ന കാലത്ത് മറ്റുള്ളവരോട് പണം മേടിച്ചിട്ട് കൊടുക്കാതെ മറ്റുള്ളവരെ പറ്റിച്ചിരിക്കുന്നവർ, അത് പണമായിട്ടും സ്വത്തായിട്ടും സ്ഥലമായിട്ടും ഒക്കെ മറ്റുള്ളവരെ കബളിപ്പിച്ച് ജീവിച്ച വ്യക്തികൾ, അങ്ങനെ ഒത്തിരി സമ്പത്ത് നേടിയ വ്യക്തികൾ. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നേർച്ചക്കടമുള്ളവർ. നേർച്ചക്കടമുണ്ടെങ്കിൽ ആ വ്യക്തി ഒരു കാരണവശാലും അവരുടെ ജീവൻ വിട്ടു പിരിയുകയില്ല. നമ്മൾ നമ്മൾ പ്രത്യേകമായിട്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള വ്യക്തികൾ മരിക്കാനായിട്ട് പിന്നെ എന്ത് ചെയ്യണം? ഈ ജീവിച്ചിരിക്കുന്ന അവരുടെ മക്കളോ അവരുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ഇവർ ചെയ്ത ആ പാപശാപങ്ങളുടെ അത് പരിഹാരം ചെയ്യാനായിട്ട് അവരിൽ നിന്ന് ഏറ്റെടുക്കണം. ഏറ്റെടുത്ത് അത് ഈശോയോട് വാക്ക് പറയണം, ഈശോയെ ഞാനത് പിന്നെ ചെയ്തു കൊള്ളാം. അതുപോലെ നേർച്ചക്കടമാണെങ്കിൽ ഒരു ഒരു പത്ത് രൂപയുടെ ഒരു നാണയമെടുത്ത് ആ മരിക്കാൻ കിടക്കുന്ന ആ വ്യക്തിയെ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് എടുത്തിട്ട് അത് കൊണ്ടുപോയിട്ട് നേർച്ചപാത്രത്തിൽ കൊണ്ടിടണം. കാരണം അവർ ജീവിതകാലത്ത് പല ആവേശത്തിന്റെ പുറത്തും ഇതുപോലെ പല വഴിപാടുകളും നേർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടാകും. പക്ഷെ അത് ഒരുപക്ഷെ അവർ മറന്നു പോയിട്ടുണ്ടാകും. പറഞ്ഞു മനസ്സിലായോ? ഒരിക്കൽ ഇതുപോലെ ഒരു ഒരു ഞങ്ങളുടെ അകന്ന ഒരു ബന്ധത്തിലുള്ളൊരു ഒരമ്മ, അവരിതുപോലെ കുറേ കാലമായി കിടപ്പിൽ. അപ്പം എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരിങ്ങനെ ഈ മന്ത്രവാദവും കൂടോത്രമൊക്കെ ചെയ്യാൻ പോകുമായിരുന്നു. അങ്ങനെ അവർ ഈ പറഞ്ഞ മരിക്കാൻ കിടന്നിട്ട് ഇതുപോലെ ശ്വാസം മാത്രം വലിച്ചു വലിച്ചു കിടക്കുക, മരിക്കുന്നേ ഇല്ല. അവസാനം ഞാൻ ഈ വിഷയം വിഷയം എൻ്റെ അമ്മ മുഖാന്തരം ഞാൻ അറിഞ്ഞു. ഞാൻ അവിടുത്തെ ആ ചേച്ചീനെ വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ ആ അമ്മയുടെ ചെവി പറയണം, അമ്മ ജീവിതകാലത്ത് ചെയ്തു പോയ പാപങ്ങൾ എല്ലാം അതിന് പരിഹാരം ഞാൻ ചെയ്തുകൊള്ളാം എന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ നേർച്ചക്കടം വീട്ടാനുള്ളതിന് എന്നിട്ട് അവർ ഒരു മലയാറ്റൂർമല പോലത്തെ വലിയൊരു കുരിശുമല കയറി പരിഹാരം ചെയ്തു കൊള്ളാമെന്ന് പിന്നെ പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അതിനുശേഷം ഒരു ഇതുപോലെ തന്നെ ഒരു പത്ത് രൂപ എടുത്തിട്ട് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് അതും കൊണ്ട് നേർച്ചപാത്രത്തിൽ പള്ളിയിലെ ദേവാലയത്തിലെ നേർച്ച ഭണ്ഡാരത്തിൽ കൊണ്ടിടാനായിട്ട് പറഞ്ഞു. ഇത് രണ്ടും ചെയ്തതിന്റെ പിറ്റേ ദിവസം ആ അമ്മ മരണപ്പെട്ടു. അതുപോലെ തന്നെ മറ്റൊരു സന്ദർഭത്തിൽ ഒരു സഹോദരി എന്നെ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ ഒരു അറുപത് വയസ്സ് പ്രായമുള്ളൊരു സ്ത്രീ, അവർ ഇങ്ങനെ മരിക്കാതെ ഏകദേശം ഒരാഴ്ചയോളമായി മരിക്കുന്നില്ല, ശ്വാസം മാത്രം വലിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, ബ്രദറെ ഒന്ന് എന്നോട് പറഞ്ഞു, ബ്രദറെ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കൂ. ഞാൻ പ്രിയപ്പെട്ടവരെ, ഞാൻ വീട്ടിൽ നിന്ന് പോകാനായിട്ട് തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, മോനെ നീ പോകണ്ട, നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ ഒരു സഹോദരിക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ മുട്ടുമേ എന്ന് കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പിറ്റേന്ന് രാവിലെ മരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് മെസ്സേജ് തന്നു. അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്തൊരു ഒൻപത് മണിയായപ്പോൾ എന്നെ വിളിച്ചിരുന്ന ആ സഹോദരി, ആ പിന്നെ ഈ പറഞ്ഞ കിടപ്പിലായിരിക്കുന്ന ആ ഒരു സ്ത്രീയുടെ ബന്ധത്തിൽപ്പെട്ടതാണ് ഇവര്. അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ, ആ അമ്മ ഇന്ന് രാവിലെ ഒൻപത് മണിക്കിപ്പോൾ മരിച്ചു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പറയാനായിട്ട് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. ഒരിക്കലും എൻ്റെ വൈഫിൻ്റെ കൂട്ടുകാരി വന്നിട്ട് എന്നോട് പറഞ്ഞു, അവരുടെ അയൽവക്കത്തുള്ള, ഞങ്ങളുടെ ഇടവകയിൽ തന്നെ അവരുടെ അയൽവക്കത്തുള്ളൊരു ഒരു അറിയപ്പെടുന്നൊരു കുടുംബത്തിലെ ചേട്ടൻ, അയാൾ മരിക്കുന്നില്ല, അയാൾ ഇങ്ങനെ ശ്വാസം വലിച്ച് കിടക്കുകയാണ്, ശ്വാസം വലിച്ച് കിടക്കുക, അയാൾ മരിക്കുന്നില്ല. അപ്പോൾ അന്ന് എനിക്കൊരു ഒരു ബിസിനസ്സുണ്ട്, ഇങ്ങനെ കടവഴി സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നൊരു പരിപാടി. അപ്പോൾ ഞാൻ അന്ന് പിന്നെ വൈകുന്നേരം പിറ്റേ ദിവസം സാധനം കൊടുക്കാനായിട്ട് പോകാനായിട്ട് വണ്ടിയെ ലോഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗോഡൗണിലേക്ക് ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ ഒരു കാരണവശാലും ആ ഷട്ടർ തുറക്കാൻ വിടുന്നില്ല. എന്നോട് പറയുന്നത്, ആ വീട്ടിൽ പോകും, ആ വീട്ടിൽ പോയിട്ട് വന്നിട്ട് പിന്നെ ലോഡ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ അപ്പോൾ ആ വീട്ടിലെ കൊച്ചുമക്കളെ എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം ഞാൻ ക്രിസ്തീയ മിനിസ്ട്രിയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന കാലത്ത് എൻ്റെ കൂട്ടായ്മയിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് വന്നിരുന്നതാണ് ഈ ഈ കിടക്കുന്ന ഈ പിന്നെ മരണാസന്നനായിട്ട് കഴിയുന്ന കിടക്കുന്ന ആ ചേട്ടൻ്റെ മകൻ്റെ കൊച്ചു മക്കള് രണ്ടുപേരും. അപ്പൊ ഞാൻ എന്തായാലും വളരെ നിർബന്ധിക്കുക, എന്നെ ഷട്ടർ തുറക്കാൻ തുറക്കാൻ വിടുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ടൗണിൽ ചെന്ന് ഒരു ബേക്കറി ചെന്നൊരു ഒരു പാക്കറ്റ് കേക്കൊക്കെ മേടിച്ച് പലഹാരമൊക്കെ മേടിച്ച് ഞാൻ ആ വീട്ടിലേക്ക് ചെന്നു. ആ വീട്ടിൽ ചെല്ലുമ്പം ഞാൻ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ, ഈ തിണ്ണേന്ന് കയറുന്ന റൂമിൽ ഈ ചേട്ടൻ ഇങ്ങനെ ശ്വാസം മാത്രം വലിച്ചു കിടക്കുകയാണ്. ചേട്ടനെ കെട്ടി കെട്ടിച്ചു വിട്ട പെമ്മക്കളൊക്കെ അവിടെയുണ്ട്, പിന്നെ മകൻ്റെ ഭാര്യയുണ്ട്. ഞാൻ അന്നും അവരോട് പറഞ്ഞു, നമുക്കൊരു കൊന്തയില്ല. ഇങ്ങനെ ഈ കൊന്ത ചൊല്ലി മുട്ടുമ്മ എന്ന് കൊന്ത ചൊല്ലി ആ ചേട്ടൻ്റെ ആത്മാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം ഈ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ പരിശുദ്ധ ബലിയിലൊക്കെ പങ്കെടുത്തിരുന്നൊരു ചേട്ടനാണ്. അപ്പോൾ എന്ത് കാരണത്താലാണ്, എന്താണ് ഈ മനുഷ്യൻ ചെയ്തു പോയ പാപം, എന്തുകൊണ്ടാണ് ഒരു നല്ല മരണം കിട്ടാതെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നതെന്ന് അറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പം കുരിശുവര കഴിഞ്ഞ് ജപമാല ചൊല്ലി ഇതുപോലെ തന്നെ കൊന്ത ആ ചേട്ടൻ്റെ നെറ്റിയിൽ വെച്ച് അല്പസമയം പ്രാർത്ഥിച്ചു. നോക്കുമ്പോൾ അവിടെ ഒരു ബൈബിൾ ഇരിപ്പുണ്ട്. ഈ ബൈബിള് എടുത്ത് തുറന്ന് ഞാൻ നോക്കിയത് ഈ ഭാഗത്തേക്കാണ്. ആ ഭാഗം ഞാൻ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങൾ. ഞാൻ നന്നായി പൊരുതി, എന്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു. എനിക്കായി നീതിയുടെ കിരീടം ഒരുക്കിയിരിക്കുന്നു. നീതിപൂർവ്വം വിധിക്കുന്ന കർത്താവ് ആ ദിവസം അത് എനിക്ക് സമ്മാനിക്കും. Praise Lord, hallelujah. ഈ വചനം പോലും അത് വലിയൊരു അടയാളമായിരുന്നു. ആ മകന് നല്ലൊരു മരണം ഈശോ കൊടുക്കാൻ പോകുന്നുള്ള വലിയൊരു അടയാളമായിട്ട് ആ വചനം എനിക്ക് അനുഭവമായി. ഞാൻ പ്രാർത്ഥിച്ചെണീക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, മോനെ നാളത്തെ കഴിഞ്ഞ് രാവിലെ ഈ ചേട്ടൻ മരിക്കും. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയി. അതിൻ്റെ പിറ്റേ ദിവസം, അതായത് സംഭവം നടക്കുന്ന ഞായറാഴ്ചയാണ്, ചൊവ്വാഴ്ച രാവിലെ ഞാൻ എൻ്റെ പുതിയൊരു വണ്ടി രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് എൻ്റെ നാട്ടിൽ നിന്ന് അൻപത് കിലോമീറ്റർ ദൂരെയുള്ള ആർ ടി ഓഫീസിലേക്ക് പോകും പോകാനായിട്ട് ടൗണിൽ വരുമ്പോൾ ഒരു എനിക്ക് പരിചയമുള്ളൊരു ഒരു ഡ്രൈവർ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എന്നോട് ചോദിച്ചു, അങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്തേക്കാണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അവിടം വരെ അയാൾ വന്നോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അങ്ങനെ ആ മനുഷ്യൻ എൻ്റെ വണ്ടിയെ കയറിയിട്ട് കയറി ഇരുന്ന പാടെ ആദ്യം എന്നോട് പറഞ്ഞു, ആ ഇന്ന വീട്ടിൽ ഇന്ന ചേട്ടൻ ഇന്ന് വെളുപ്പിനെ മരിച്ചു കേട്ടോ. പ്രിയപ്പെട്ടവരെ, നല്ലൊരു മരണം കിട്ടുക എന്ന് പറയുന്നത് അത് വളരെ ഭാഗ്യപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ നല്ല മരണം കിട്ടുന്നില്ലെങ്കിൽ അതിന് പല കാരണങ്ങൾ പിന്നെയുമുണ്ട്. നമ്മൾ ആരോടെങ്കിലുമൊക്കെ ക്ഷമിക്കാനുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ സാധിക്കാതിരുന്നാൽ, ദൈവമൊക്കെ ആയിട്ട് നമ്മൾ വളരെ ബന്ധത്തിലൊക്കെ ആയിരിക്കും, പക്ഷേ മറ്റൊരു വ്യക്തിയോട് ക്ഷമിക്കാനുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നല്ല മരണം കിട്ടാൻ തടസ്സമായി നിൽക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ജീവിച്ചിരിക്കുന്ന കാലത്ത് ദൈവകൃപയിലും ദൈവസ്നേഹത്തിലും ഒക്കെ കഴിയാനായിട്ട് സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ആത്മാവ് ഒരു കാരണവശാലും ഇനി ഒരുപക്ഷെ മരിച്ചാൽ പോലും ദൈവസന്നിധിയിൽ ശുദ്ധീകരണ സ്ഥലത്ത് പോലും പോകത്തില്ല. നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് പശ്ചാത്തപിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, നമുക്ക് നല്ലൊരു കുമ്പസാരം നടത്താൻ സാധിക്കുന്നില്ലെങ്കിൽ, ദൈവകൃപയിൽ ജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അങ്ങനെയുള്ള നമ്മുടെ മക്കൾ പോലും മരണം നമ്മുടെ മരണശേഷം നമുക്ക് വേണ്ടിയിട്ട് ഒരു അന്ത്യ കൂദാശ, ഒരു ഒരു സത്ക്രിയ, ഒരു പരിശുദ്ധ കുർബാന അർപ്പിക്കൽ, ഒരു സെമിത്തേരി വന്നിരുന്നു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ ഒരുപക്ഷെ ഇനി ശുദ്ധീകരണ സ്ഥലത്താണെങ്കിൽ പോലും ആണ്ടോടാണ്ട് കാലം അവിടുന്ന് മോചനം കിട്ടാതെ നമ്മളവിടെ കഴിയേണ്ടി വരും. അതേസമയം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ നമ്മുടെ പൂർവികർക്ക് വേണ്ടിയിട്ട് മരണാനന്തര കർമ്മങ്ങൾ, പ്രാർത്ഥനകൾ വളരെ കൃത്യമായിട്ട് നടത്തുകയും അവർക്ക് വേണ്ടിയിട്ട് ഉള്ള കുർബാനയ്ക്ക് പൈസ കൊടുക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് കാണുന്ന മക്കൾ നമുക്ക് വേണ്ടിയിട്ടത് ചെയ്യും. ഇതൊരു നഷ്ടമായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും കരുതരുത്. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, പല വ്യക്തികളും പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവകൃപ കടന്നു വരാനായിട്ട് തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യം എന്നാണെന്നറിയോ? ഇവർ ഇവരുടെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. അപ്പോൾ ഈ പ്രാർത്ഥിക്കാത്ത നിമിത്തം ഈ ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് വേദനിക്കുക. ആ ഈ വേദനിക്കുന്നതിന്റെ അലയൊലികൾ എപ്പോഴും ഈ കുടുംബത്ത് ഉണ്ടാവുക.
പിന്നെ സാമ്പത്തിക നഷ്ടം, കടബാധ്യതകൾ, പിന്നെ വിട്ടുമാറാത്ത രോഗങ്ങൾ, അങ്ങനെ പലതരത്തിൽ. ഇപ്പം നമ്മളിപ്പോൾ ഒരു കുളം, ശാന്തമായിട്ട് കിടക്കുന്ന ഒരു കുളത്തിൻ്റെ നടുക്ക് ഒരു കല്ല് കൊണ്ടിട്ടാൽ എന്ത് ചെയ്യും? അതിങ്ങനെ ഓളം വെട്ടി തീരത്തേക്ക് ഇങ്ങനെ ഓളം വെട്ടിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ അവരവിടെ കിടന്ന് അനുഭവിക്കുന്ന ആ ഒരു വേദന, അതിൻ്റെ ആ ഓളങ്ങൾ നമ്മുടെ കുടുംബത്തെ എപ്പോഴും വന്ന് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പൂർവികരെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾ എന്തെല്ലാം തരത്തിൽ നിങ്ങൾ പൈസ ചെലവാക്കുന്നുണ്ട്. ഒരു ഒറ്റ കുർബാനയ്ക്കെങ്കിലും ഉള്ള പൈസ മാസത്തിലൊന്ന്, അതായത് വർഷത്തിലൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങൾ ഏഴ് തലമുറ പിന്നോട്ടുള്ള പൂർവികരെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വികാരിയച്ഛൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്ത് കുർബാന ചെല്ലിക്കാൻ സാധിച്ചാൽ അത് അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു ഒരു എന്നാ പറയണ്ടേ ഒരു സമ്മാനം. നമ്മളിവിടെ ഒരു പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ അവർ ശുദ്ധീകരണ സ്ഥലത്ത് വേദനിക്കുന്ന ആത്മാവിന്റെ നാവിൽ ഒരു തുള്ളി വെള്ളം വീഴുന്നതിന് തുല്യമാണ്. അപ്പോൾ പിന്നെ ഒരു ബലി പോലും അർപ്പിക്കാൻ അർപ്പിക്കാത്ത കുടുംബത്തിലുള്ള ആ മരിച്ചുപോയ ആത്മാക്കളുടെ അവസ്ഥ എന്നാ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഇതുവരെ ഒരുപക്ഷെ കേൾക്കാത്തവർ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കയറി അതിൻ്റെ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. ഓക്കെ, ഈ ഇന്ന് ഈ വീഡിയോ കാണാൻ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാ ആത്മാക്കൾക്കും ഈശോ നിത്യസമാധാനവും ആശ്വാസം കൊടുക്കട്ടെ. ഈശോയുടെ വിലതീരാത്ത തിരുച്ചോരുടെ മേൽ ശുദ്ധീരാത്മാക്കളുടെ കരുണയായിരിക്കണമേ. നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. ആമേൻ.